ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. girvi എന്ന വെബ് സീരീസിൻ്റെ കഴിഞ്ഞ പാർട്ടിൻ്റെ എക്സ്പ്ലനേഷൻ കാണാത്തവർ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കൂ. സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിൻ്റെ സ്റ്റോറിയിലേക്ക് ഇനി പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ജമീന്ദാറിൻ്റെ മകൾ ഹീറോയെ നോട്ടമിട്ട് വച്ചതായും അവനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാനായി അവളൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും കാണിക്കുന്നു. അതേസമയം ജമീൻ്റെ ഭാര്യ അവനെ അവിടെ ജോലികൾ ചെയ്യാനായി ഉത്തരവിടാനായി അവനെക്കൊണ്ട് വാങ്ങിയ പൈസയ്ക്ക് അവിടെ നന്നായി പണിയെടുപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രാത്രിയിൽ ജമീൻ്റെ മകൾ ഹീറോയെ ഓർത്ത് റൂമിലിരിക്കുന്നു. അവൾക്ക് ഹീറോയുമായി ഒരു സംഗതി നടത്താനായി അതിയായ ആഗ്രഹം തോന്നാൻ തുടങ്ങി. പക്ഷേ പുറത്തെ ജോലികളിലായിരുന്ന ഹീറോയെ വിളിക്കാനായി ഒരു വഴിയും ഇല്ലാത്തതിനാൽ തൽക്കാലം തൻ്റെ വികാരമാരെക്കൊണ്ടെങ്കിലും അടക്കി നിർത്താനായി അവൾ തീരുമാനിച്ചു. ശേഷം ഹീറോയുടെ അച്ഛനെ തൻ്റെ മുറിയിലേക്ക് വിളിപ്പിച്ച് അവൾ മസാജ് ചെയ്ത് കൊടുക്കാനായി ആവശ്യപ്പെടുന്നു. ശേഷം അയാളെത്തി ആ ജോലികൾ ചെയ്യാൻ തുടങ്ങി. അവളുടെ വികാരത്തെ അടക്കാനായി അവൾ അയാളെക്കൊണ്ട് തനിക്ക് ആവശ്യമുള്ള പോലെയൊക്കെ ചെയ്യിപ്പിക്കാൻ തുടങ്ങുന്നു. ഒടുവിൽ അവർക്കിടയിൽ ഒരു തകർപ്പൻ പരിപാടി അവിടെ വെച്ച് നടക്കുന്നു. ഒട്ടും താല്പര്യമില്ലായിരുന്നിട്ടും അവൾ പറഞ്ഞതിനൊക്കെ അയാൾക്ക് വഴങ്ങേണ്ടി വരുന്നു. ശേഷം എല്ലാം കഴിഞ്ഞ് തീരെ വയ്യാത്ത അവസ്ഥയിൽ അയാൾ മുറിയിലേക്ക് പോയി. നടക്കാൻ പോലും ബുദ്ധിമുട്ടി വന്ന അയാളെ ഹീറോ താങ്ങിപ്പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുവന്നു. ഉണ്ടായ കാര്യങ്ങളൊക്കെ അയാൾ ഹീറോയോട് വിശദീകരിച്ചു. കൊടുക്കാനുള്ള തുക മുഴുവൻ അടച്ചു തീർക്കാതെ ഇവിടെ നിന്നും അവർ നമ്മളെ വിടില്ല എന്നും അതുവരെ നമ്മളെ അവരുടെ ആവശ്യത്തിന് ഉപയോഗിച്ച് ഇതുപോലെ വലിച്ചെറിയുമെന്നും അയാൾ ഹീറോയോട് പറയുന്നു. തുടർന്ന് അടുത്ത ദിവസം ജമീനും മകളും സിറ്റിയിലേക്ക് പോകുന്നു. പോകാൻ നേരം ഭാര്യ ഹീറോയെ അവിടേക്ക് വിളിപ്പിക്കുന്നു. ഹീറോയെ കുറെ ചീത്ത പറഞ്ഞ ശേഷം ജമീൻ അവനോട് താനും മകളും 2 ദിവസത്തേക്ക് സിറ്റിയിലേക്ക് പോവുകയാണെന്നും ഞങ്ങൾക്ക് സഹായത്തിനായി നിന്റെ അച്ഛനെയും കൊണ്ടുപോകുന്നുവെന്നും അവനോട് പറയുന്നു. കൂടാതെ തൻ്റെ ഭാര്യ മാത്രമേ ഇവിടെ ഉണ്ടാകൂ, അതിനാൽ പറയുന്ന ജോലികൾ അനുസരിച്ച് ചെയ്യണമെന്നും അയാൾ ഹീറോയോട് പറഞ്ഞേൽപ്പിക്കുന്നു. ശേഷം അവർ മൂന്നുപേരും അവിടെ നിന്നും പോയി. ജമീൻ ഭാര്യയെ അവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാൻ പറഞ്ഞേൽപ്പിച്ച് യാത്രയായി. ശേഷം രാത്രിയിൽ ജമീൻ്റെ ഭാര്യ ഹീറോയെ മുറിയിലേക്ക് വിളിപ്പിക്കുന്നു. ഞാൻ നിനക്കൊരു ജോലി തരാൻ പോവുകയാണ്, നീ അതുപോലെ ചെയ്യണമെന്നവർ ഹീറോയോട് പറഞ്ഞ ശേഷം ഹീറോയെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് സംഗതികൾ ചെയ്യാനായി അവർ ശ്രമിക്കുന്നു. പക്ഷെ ഹീറോ ഒഴിഞ്ഞു മാറി. എന്നാൽ ദേഷ്യം വന്ന അവർ താൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ജമീനോട് നീ തന്നെ ഉപദ്രവിച്ചു എന്ന രീതിയിൽ ഇതിനെ വരുത്തി തീർക്കുമെന്നും പറഞ്ഞ് അവൾ ഹീറോയെ ഭീഷണിപ്പെടുത്തി. അതോടെ ഹീറോ ആകെ പേടിച്ച് പിന്നീട് അവർ പറയുന്നത് പോലെയൊക്കെ അനുസരിക്കാൻ തുടങ്ങുന്നു. ശേഷം അവർ രണ്ടുപേരും അവിടെ ഒരു തകർപ്പൻ പരിപാടി നടത്തി. ഇതിങ്ങനെ പതിവായി അവിടെ നടക്കാൻ തുടങ്ങി. ഒരു നാൾ ഹീറോയുടെ അച്ഛനൊപ്പം സംഗതി നടത്തിക്കൊണ്ടിരുന്ന ജമീൻ്റെ മകൾ അയാൾക്ക് തീരെ വയ്യാത്ത അവസ്ഥയിലും അയാളെ വെറുതെ വിടുന്നില്ല. അന്നത്തെ സംഗതിയോടെ അയാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അതോടെ അച്ഛൻ മരിച്ചതറിഞ്ഞ ഹീറോ ആകെ പേടിച്ച് ജമീനോട് തന്നെ ഇവിടെ നിന്ന് വിടാനായി അപേക്ഷിച്ചു. പക്ഷേ അച്ഛൻ വാങ്ങിയ കടം തീർക്കാതെ പോകാൻ സമ്മതിക്കില്ല എന്ന് അയാൾ ഹീറോയോട് തറപ്പിച്ചു പറയുന്നു.
കൂടാതെ ഇനി ഈ കാര്യം പറഞ്ഞ് തൻ്റെ മുന്നിലേക്ക് വരണ്ട എന്നും അയാൾ ഹീറോയോട് പറഞ്ഞു. തുടർന്ന് ജമീൻ്റെ ഭാര്യ ഹീറോയ്ക്കൊപ്പം പതിവായി അവിടെ സംഗതികൾ നടത്തി. ഒരു ദിവസം അവർക്കിടയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയം ജമീൻ്റെ മകൾ ആ കാഴ്ച കണ്ടുകൊണ്ട് ഹീറോയുടെ മുറിയിലേക്ക് കയറി വന്നു. പെട്ടെന്ന് ഹീറോ പേടിച്ചു. പക്ഷേ എഴുന്നേൽക്കാൻ പോയ ഹീറോയെ അവർ തടഞ്ഞു. എന്നാൽ ഇത്രയും നാൾ രഹസ്യമായി ഇത് വച്ച് നടത്തുന്നുവെന്ന് പറഞ്ഞ് അവൾ കലിപ്പിലാവുകയും ഈ വിവരം ഇപ്പോൾ തന്നെ ജമീനെ അറിയിക്കണമെന്നും പറയുന്നു. അത് കേട്ട് ഭയന്ന് ഹീറോ അവളോട് പറയരുതെന്ന് അപേക്ഷിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും നീ കൂടുതൽ നല്ലവൾ ചമയണ്ട എന്നും നീ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെയാണെന്നും ഞാൻ അറിഞ്ഞുവെന്നും ജമീൻ്റെ ഭാര്യ മകളോട് പറയുന്നു. അതോടെ ഹീറോയുടെ അച്ഛനുമായി അവൾ ബന്ധം പുലർത്തിയിരുന്നതും അവർക്കിടയിൽ നടന്ന ഒരു സംഗതി കാരണമാണ് അയാൾ മരിച്ചുപോയതെന്നുമുള്ള സത്യം അവർ മകളോട് തനിക്ക് അറിയാമെന്ന രീതിയിൽ വെളിപ്പെടുത്തുന്നു. അത് കേട്ട ഹീറോയും ആകെ ഞെട്ടി. അതോടെ തൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണം നീയാണോ എന്ന് ഹീറോ അവളോട് ചോദിച്ചു. എല്ലാം കേട്ട ജമീൻ്റെ മകൾ ആകെ ഞെട്ടുകയും ഇനി അവർക്കെതിരെ തിരിഞ്ഞാൽ പണി പാളുമെന്നും മനസ്സിലാക്കുന്നു. അതോടെ താൻ ഈ കാര്യം ആരോടും പറയില്ല എന്നവൾ പറഞ്ഞു. അതോടെ ഹീറോയെ അവൾക്ക് ഇഷ്ടമാണെന്നും നമ്മൾ മൂന്നുപേർ ഒന്നിച്ചാൽ ഇനി വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നും അവൾ പറഞ്ഞു. തുടർന്ന് അവർ മൂന്നുപേർക്കുമിടയിൽ അവിടെ എല്ലാ സംഗതികളും നടക്കുന്നതായി കാണിക്കുന്നു. ആ സീനോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ എപ്പിസോഡ് കാണാനായി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.